മലയാള സിനിമയിലെ ഒരൊറ്റ ഗാനം കൊണ്ട് ഹിറ്റായ അല്ലെങ്കിൽ പോപ്പുലറായ ഒരാളാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അഫ്സൽ. ഏത് പടമെന്നും ഏത് പാട്ടാണെന്നും നമുക്ക് വഴിയേ അറിയാം. അഫ്സൽ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, അടിപൊളിയായിട്ടിരിക്കുന്നു.
vazha എന്ന സിനിമയിലെ ആ ഒരു പാട്ട് ഒന്ന് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടാമോ?
എന്താ തമാശ, എല്ലാം നിരാശ, എന്താ മേശ നൂലമാല, എന്താ തമാശ എല്ലാം നിരാശ, എന്താ മേശ നൂലമാല, ഹേയ് ബനാനേ ഒരു പൂ തരാമോ, ഹേയ് ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ, കണ്ടാലും നീ കൊണ്ടാടുമോ, പിന്നാലെ ഞാൻ വന്നാലുമേ.
ഓക്കെ, ഇപ്പോൾ vazha എന്ന് പറയുന്ന മൂവി ഇറങ്ങി, അപ്പോൾ പാട്ട് ഹിറ്റാണ്. അഫ്സൽ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഒരു റേഞ്ചിൽ എത്തി എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ഒരിക്കലും ഇത്ര പ്രതീക്ഷിച്ചിട്ടല്ല ഇതൊന്നും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇതിനു മുമ്പും ഒരുപാട് സോങ്സ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴൊന്നും ഇത്തരത്തിലുള്ളൊരു വൈറൽ സോങ് ആയിട്ട് മാറുകയോ അല്ലെങ്കിൽ അത് ജനങ്ങൾ ഏറ്റെടുക്കുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ളൊരു കലാകാരനുമല്ല എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഈ ഓണത്തിന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്, വീൽ ചെയറിലുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ആ പാട്ടവിടെ പാടി. അവരതിനനുസരിച്ച് എനിക്ക് ഓപ്പോസിറ്റ് നിന്ന് അതിൻ്റെ ഒരു ആരവം എനിക്ക് തന്നു. അതിനോട് കൂടെ നിന്ന് ഞാൻ തുള്ളി, അത് ക്യാമറയിൽ ഒപ്പിയെടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തു. എൻ്റെ അക്കൗണ്ടിൽ തന്നെ മൂവായിരം മാത്രം ഫോളോവേഴ്സുള്ളൊരു അക്കൗണ്ടിൽ ഞാനത് പോസ്റ്റ് ചെയ്തു. രണ്ട് ദിവസം കൊണ്ട് ജനങ്ങളത് ഏറ്റെടുത്ത് ഇന്ന് നൂറ്റി പന്ത്രണ്ട് നൂറ്റി ഇരുപത് കെ ഫോളോവേഴ്സായി, ഒൻപത് മില്യണോളം വ്യൂസായി. ഒരുപാട് ഒരുപാട് പേജുകൾ അതെടുത്ത് പോസ്റ്റ് ചെയ്തു. ഒരുപാട് ഇൻ്റർവ്യൂസ് വന്നിരുന്നു. ഇന്ന് ഇവിടെ വരെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം.
അഫ്സൽ, എങ്ങനെയാണ് കുടുംബം, എന്താണ് ജോലി, എന്തായിരുന്നു, ഏതുവരെ പഠിച്ചു, അതൊക്കെ ഒന്ന് അറിയണം, ഒന്ന് പറയൂ.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഇൻറ്റീരിയർ ഡിസൈനിങ്ങും അതുപോലെ പി ഡി സി എഫ് ഇതുപോലുള്ള കോഴ്സുകളാണ് എടുത്തിരുന്നത്. നാട്ടിൽ തിരൂർ തന്നെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവിടുന്ന് കിട്ടുന്ന ഈ ജോലി സമയത്ത് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലാണ് ഞാൻ നിങ്ങളെ പ്രോഗ്രാമിനൊക്കെ പോകാറുള്ളത്. അപ്പം അന്നും ഇതുപോലെ അവിടുന്ന് എനിക്ക് ലീവ് തന്നു, ഞാൻ പോയി പാടി. അത്
ഹിറ്റായി. ഓക്കെ, അഫ്സൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പഠനകാലത്തൊക്കെ ഒരു ഒരു സിംഗർ ആവണം എന്നുള്ളതായിരുന്നു ആഗ്രഹം, അല്ലെങ്കിൽ ഈ നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഒരു ഒരു ഭാവഗായകരായിരുന്നു?
ഞാൻ ആ സിംഗറാവണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ അത്ര വലിയ സിംഗ്, എന്നെക്കാൾ നല്ല രീതിയിൽ പാടുന്ന കൂടുതൽ ആളുകൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ ഒരു ഭാഗ്യം മാത്രമായിട്ട് ഞാൻ കണക്കാക്കണത്. കോളേജിൽ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പാടുക, അതുപോലെ തന്നെ കല്യാണ പ്രോഗ്രാം, മറ്റ് ഇനാഗുറേഷന്, അത്തരത്തിലുള്ള പ്രോഗ്രാമുകളിലൊക്കെ പോയിട്ട് പാട്ട് പാടുക, അത്ര ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ പാട്ടുകാരനാവണം അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ഉണ്ടായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് എന്താ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടുന്ന് തന്ന എൻ്റെ വീൽ ചെയറിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ, തിരൂർ മങ്ങാട് കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സ്ഥാപനമാണ്. അവിടെയുള്ള സ്നേഹത്തീരം വളണ്ടിയർ വിങ്ങാണ് ഞാൻ. അപ്പോൾ ഇതിൽ ഞങ്ങൾ അവരെ എത്രത്തോളം സന്തോഷത്തിലാക്കുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇത് അന്നുണ്ടായത് ഞങ്ങളെക്കാട്ടി ഏറെ എനർജിക്കായിട്ട് അവർ വീൽ ചെയറിലിരുന്ന് ഡാൻസ് കളിക്കുക, അത് ഭയങ്കര ആരവം. അപ്പോൾ ആ ഒരു എനർജി അത് ഞാൻ അതിലാണ്ട് ലയിച്ച് പാടി.
അഫ്സലിൻ്റെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് ഇന്നതാവണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാട്ടുകാരനാവണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ അങ്ങനത്തെ പാട്ടുകാരനാകണം എന്നുള്ളൊരാഗ്രഹം ഒന്നും ഇതുവരെ മനസ്സിലുണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ജോലി, ആ ജോലിയുമായിട്ട് എൻ്റെ കുടുംബത്തിനെ നോക്കുക, അത്രമാത്രം. അതിനിടയിൽ കിട്ടുന്ന ഈ പ്രോഗ്രാമുകളിലൊക്കെ പോയി അറ്റൻഡ് ചെയ്യുക. കൂടുതലായിട്ട് ആഗ്രഹി ആഗ്രഹിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇത് എനിക്കിപ്പോൾ വീണ് കിട്ടിയൊരു ഭാഗ്യമായിട്ട് മാത്രമാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരുപാട് സപ്പോർട്ടിങ് ഉണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് പ്രോഗ്രാമിന് പോകുന്നുണ്ടെങ്കിൽ കൂട്ടുകാരുടെ അടുത്തു നിന്നായാലും ഫാമിലിയിൽ നിന്നായാലും, അതുപോലെ തന്നെ ഈ കിൻഷിപ്പ് ഫൗണ്ടേഷൻ, അവരൊക്കെ ഒരുപാട് അവസരങ്ങൾ എനിക്ക് തന്നിട്ടുള്ളതാണ്. ആ നല്ല പ്രോത്സാഹനങ്ങൾ അവരേക്കൊന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ചതിൻ്റെ ചിലപ്പം ദൈവം തന്നൊരു എനിക്ക് തന്നൊരു സമയമായി ആവാം ഇത്.
അഫ്സൽ അടുത്ത ഒരു ഒരു സിനിമയിൽ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു സിനിമയിൽ ഇങ്ങനെ പാടണമെന്നുള്ള അടുത്തൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇത് കഴിഞ്ഞതിന് ശേഷം?
ഇതുവരെ അങ്ങനെ ആരും ഡയറക്റ്റ് ആരും വിളിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഒരാൾ ഇങ്ങനെ പറഞ്ഞു വായാറ്റു, അത് തമാശയാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ബാക്കി കാര്യങ്ങൾ എന്നെ ഞാൻ അറിയിക്കാം എന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അത് സത്യമാണോ എന്താണെന്നൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. പിന്നെ അത്ര ഒരു മെസ്സേജ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതല്ലാതെ എന്നെ ആരും ഡയറക്റ്റ് വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള മൂവിക്ക് അവസരങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടൊന്നുമില്ല.
ഏറ്റവും കൂടുതൽ ജെൻസ് ആണോ ലേഡീസ് ആണോ കൂടുതലും ആരാധകരായി ഇപ്പോൾ ഉള്ളത്?
ലേഡീസ് തന്നെയാണ്. അന്നും പാട്ടൊക്കെ പാടുമ്പോൾ കോളേജുകളിലൊക്കെ പോകുമ്പോഴും അവരൊക്കെ തന്നെ എന്ന് കരുതി വോയിസ് ഇല്ല എന്നല്ല കേട്ടോ, അവരും ഉണ്ട്. പക്ഷെ കൂടുതൽ എനിക്ക് എൻ്റെ സ്റ്റോറിക്ക് എൻ്റെ പോസ്റ്റിന് റിപ്ലൈ തന്നുകൊണ്ടിരുന്നത് ലേഡീസായിരുന്നു.
ഇപ്പം സൂപ്പർ സ്റ്റാറിൻ്റെ വേദിയിലാണ് നിൽക്കുന്നത്. സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എന്താണ് പറയാനുള്ളത്?
ഞാൻ കാണാറുണ്ട്, ഞാൻ ചാനലിലൊക്കെ ഈ സൂപ്പർ സ്റ്റാറിൻ്റെ ഫ്ലോറ് കാണാറുണ്ട്, പ്രോഗ്രാം നല്ല രീതിയിൽ വാച്ച് ചെയ്യാറുണ്ട്. അത് ഭയങ്കര എന്താ പറയുക, ഇപ്പോൾ ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അതിശയമാണ്. കാരണം ആ ഒരു പാട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വേദിയിൽ ഇത്രയും ഈ നല്ല കലാകാരന്മാർക്കിടയിൽ ഞാൻ നിൽക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഉള്ളിൽ നല്ല ഭയമുണ്ട് അവരൊക്കെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളത്. ഞാൻ പാട്ട് പഠിച്ച് പഠിക്കാത്ത ഒരാളാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞത്.